കൃഷി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ തുടക്കക്കാർക്കും വീട്ടിൽ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു കൃഷിയും പോലെ തന്നെ ചീര കൃഷിക്ക് അതിൻ്റെ മണ്ണൊരുക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത സോയിലിനകത്ത് മാത്രമേ ചീര നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരത്തുള്ളൂ. എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം ചീര കൃഷിക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. തീരെ കല്ലില്ലാത്ത മണ്ണാണ് ഏറ്റവും നല്ലത്. അതിനകത്തോട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുമ്മായം എല്ലായിടത്തും വീഴുന്ന രീതിയിൽ വെതറിയതിന് ശേഷം വെള്ളം നനച്ച് പതിനഞ്ച് ദിവസം ആ ഒരു മണ്ണ് ഇട്ടേക്കുക. ഇതിനുശേഷം തണുപ്പിച്ച കോഴിവളവും ചാണകപ്പൊടിയും നല്ല രീതിയിൽ എല്ലായിടത്തും വീഴുന്ന രീതിയിൽ വെതറി കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടെ വെതറി കൊടുത്ത് മണ്ണിളക്കിയിട്ട് നമ്മൾ എത്ര ചീരവിത്താണോ പാകാൻ ഉദ്ദേശിക്കുന്ന ആ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ ഒരു പത്തിരട്ടി അധികം മണലോ എംസാൻഡോ അതിലോട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ വാരി വിതറി ലൈറ്റായിട്ട് മണ്ണിളക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എല്ലാ ചീരകളും മുളച്ച് വരും. പിന്നീടുള്ള ദിവസങ്ങളിൽ പുളിപ്പിച്ച വളമോ അല്ലെങ്കിൽ ഗോമൂത്രമോ പിന്നെ അതുപോലെ തന്നെ ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ ചെയ്ത് കൊടുത്താൽ തന്നെ ചീര നല്ല റിസൾട്ടിൽ വളർന്നു വരും കേട്ടോ. അതുപോലെ തന്നെ ചുവട്ടിലെ മണ്ണിളക്കി കൊടുക്കുന്നതും ചീരയ്ക്ക് നല്ല രീതിയിലൊരു വളർച്ച കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിലൊക്കെ ജസ്റ്റ് ഒന്ന് മണ്ണിളക്കി കൊടുത്ത് എന്തെങ്കിലും ഒരു ചെറിയ വളം അതിൻ്റെ ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും ചീര വളർന്നു വരാൻ വേണ്ടി പോണ കേട്ടോ.